ശാരീരിക വൈകല്യങ്ങളെ മറികടന്ന് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു അധ്യാപകനുണ്ട് ചെങ്ങന്നൂർ കൊല്ലകടവിൽ. 30 വർഷമായി സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പ്രശസ്തനാണ് ഷിബു ചിറയിലെന്ന കൊല്ലകടവുകാരുടെ ഷിബു സാർ. പോളിയോ ബാധയിലൂടെ തന്റെ ശരീരത്തിനുണ്ടായ വൈകല്യം മനസ്സിന്റെ ദൃഢനിശ്ചയം കൊണ്ടാണ് ഈ വ്യക്തി മറികടന്നത്. ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞതിനു ശേഷം വിവിധ ജോലികൾക്കായി ശ്രമിക്കുകയും തന്റെ വൈകല്യം മൂലം ജോലി നേടാനാകാതെ വരികയും ചെയ്തതോടെയാണ് ഷിബു ചിറയിൽ അധ്യാപക രംഗത്തേക്ക് തിരിയുന്നത്. 28 വർഷമായി കൊല്ലക്കടവിൽ ബ്രില്യൻസ് ട്യൂഷൻ സെന്റർ എന്ന സ്ഥാപനം നടത്തുകയാണ് ഇദ്ദേഹം.
ഏകദേശം 30 വർഷമായി സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയാണ്. ഞാൻ ഒരു ട്യൂഷൻ സെന്റർ നടത്തുകയാണ്. ബ്രില്യൻസ് എന്ന് പറയുന്ന പേരിൽ കൊല്ലകടവിൽ 1997-ൽ തുടങ്ങിയ സ്ഥാപനമാണ്. ഇന്ന് ഏകദേശം 28 വർഷമായി സ്ഥാപനം തുടങ്ങി. രണ്ടാം തലമുറയെ പഠിപ്പിക്കുവാനുള്ള ഉത്സാഹ ഭാഗ്യം ദൈവത്തിന്റെ സഹായത്താൽ ഉണ്ടായിരിക്കുകയാണ്. വളരെയധികം സന്തോഷവും അഭിമാനവും നിരവധി കുട്ടികളുടെ സ്നേഹവും ബഹുമാനവും ആർജിക്കുവാൻ കഴിഞ്ഞു എന്നത് ആണ് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രമുഖമായ സൗഭാഗ്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ രണ്ടാം തലമുറയ്ക്കാണ് ഇദ്ദേഹം അറിവ് പകർന്നു കൊടുക്കുന്നത്.
ഒരു CBSE സ്റ്റുഡന്റായിട്ടായിരുന്നു വന്നത്. പിന്നെ സാറിന്റെ ക്ലാസ്സും ടീച്ചർമാരുടെ ക്ലാസ്സും ഒക്കെ കണ്ടിട്ട് ഞാൻ ഒമ്പതിൽ കേരളയിലോട്ട് മാറി കേരള സിലബസ് പഠിക്കാനായിട്ട് വന്നു. അന്ന് മുതൽ നല്ലപോലെയാണ് സാറും മറ്റ് ടീച്ചർമാരും പഠിപ്പിക്കുന്നത്. എന്റെ അമ്മ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഇതിലൂടെയാണ് വന്നത്. പക്ഷെ നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ട്. 10-ൽ ഫുൾ എ പ്ലസ് ഒരു നല്ല പ്രതീക്ഷയുണ്ട് സാറും ടീച്ചർമാരും പഠിപ്പിക്കുന്നത്.
ഓൾ കേരള ട്യൂട്ടോറിയൽ മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും ശ്രീ വിജയേശ്വരി ഹൈസ്കൂൾ ചെറിയനാട് PTA പ്രസിഡന്റും കൂടിയാണ്. രണ്ടു പ്രാവശ്യം കൊല്ലകടവ് മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വിവിധ സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും മികച്ച അധ്യാപകൻ എന്ന പുരസ്കാരവും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. സമാന്തര രംഗത്ത് തന്നെ അധ്യാപികയായ സഹർബാനാണ് ഭാര്യ. News bureau, Chengannur.